സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. saidka used cars-ലേക്ക് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് ചെറുവണ്ടികളാണത്. വയനാട് മോട്ടോഴ്സിൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ എല്ലാ വണ്ടിയും ഒന്ന് പരിചയപ്പെടുത്തുമോനെ. ഒക്കെ രണ്ട് റുപ്യ താഴെയുള്ള വണ്ടികളാണ് അധികം ഉള്ളത്. ആകെ രണ്ട് മൂന്ന് വണ്ടിയെ കുറച്ച് വിലയുള്ള വണ്ടിയുള്ളൂ. അതൊക്കെ രണ്ടിന് താഴെയുള്ള നല്ല ക്വാളിറ്റി ക്വാളിറ്റി വണ്ടികളാണ്. അതിൽ ചില വണ്ടികൾ വിറ്റിട്ടുണ്ട്, അഡ്വാൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ നിങ്ങളെ പരിചയപ്പെടുന്ന രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വരുന്ന ഇറാ പ്ലസ് ആണ്. ഇയോണ് ഇയോൺ ഇറാ പ്ലസ്. ഇതിന് മേജർ ആക്സിഡൻറ്റോ തട്ടുമുട്ടൊന്നുമില്ല, നല്ല വൃത്തികാരം വണ്ടി കേട്ടോ. ഇത് നമ്മൾ വെറും ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരമാണ് ചോദ്യം, ചെറിയ നീക്കുപോക്കുണ്ടാകും. പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി പത്ത് മോഡലൊരു ആൾട്ടോ ആണ്, കെ എൽ പന്ത്രണ്ട് ഇയിൽ. ഇത് ഒരു അഡ്വാൻസ് ആയിട്ടുണ്ട് ഈ വണ്ടി. അപ്പോൾ പിന്നെ വണ്ടിൻ്റെ വണ്ടി നല്ല വണ്ടിയായിരുന്നു, പക്ഷേ അത് അഡ്വാൻസ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെ പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി അഞ്ച് മോഡൽ വരുന്ന ആൾട്ടോ ആണ്. ഇത് കെ എൽ പന്ത്രണ്ട് വയനാട്ടിൽ ഇറക്കിയ വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി അഞ്ചാണ് മോഡൽ, പുതിയ റിന്യൂവലാണ്. അഞ്ച് കൊല്ലത്തെ പേപ്പറുണ്ട്. തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. സെക്കൻഡ് ചാവി അടക്കമുണ്ട്. ചോദ്യം ഒരു എൺപതിനായിരം റുപ്യ. പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി പതിനൊന്ന് മോഡലൊരു ആൾട്ടോ കേട്ടനാണ്. ഇത് റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ആവശ്യക്കാർ വിളിച്ചോളി. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. വണ്ടി റിന്യൂവൽ അടുത്ത വർഷമാണ്, നല്ല വണ്ടിയാണ്. പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ് ആ ഒരു അടിച്ചുപൊളി ഒരു റിറ്റ്സാണ്, രണ്ടായിരത്തി പന്ത്രണ്ട്. ഇത് ഡീസലാണ്, വി ഡി ആണ് വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്. ആകെ ഒന്നേ ഇരുപതേ ഓടിയിട്ടുള്ളൂ. ടൈമിങ് ചെയിനും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി തന്നെ ക്വാളിറ്റി വണ്ടിയാണ്. ഇതിപ്പോൾ ഇത് പിന്നെ പോളിസി ചെയ്യാത്തൊരു വണ്ടിയാണ് കേട്ടോ. പിന്നെ ഒരു ഇന്നോവയാണ് കാണിക്കുന്നത്, രണ്ടായിരത്തി ഒമ്പത് പത്ത് രജിസ്റ്ററിലെ വണ്ടിയാണ്. അത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്. വണ്ടിക്ക് തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇത് ചോദ്യം പിന്നെ നാല് ലക്ഷത്തി അമ്പതിനായിരം ചോദ്യം, ചെറിയ നീക്കുപോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒറിജിനൽ കേരളയാണ് വണ്ടി. പിന്നെ ഈ വണ്ടി നിങ്ങളെ പരിചയം രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയായിരുന്നു, പക്ഷേ ഇത് കൊടുത്തിട്ടുണ്ട്, അഡ്വാ അഡ്വാൻസ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് കൊടുത്ത വണ്ടിയാണ്, അടൂർ അടൂരിക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മറ്റേ വണ്ടി കാണിക്കുമ്പോൾ ആ ഭാഗം കാണിക്കും. ഇത് രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്, ആൾട്ടോ എൽ എക്സ് ആണ്. രണ്ടായിരത്തി എട്ട് മോഡൽ ആൾട്ടോ എൽ എക്സ് ആണ്. തട്ടുമുട്ടൊന്നും ഇല്ലാത്ത വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ആവശ്യക്കാർ വിളിച്ചോളി. പിന്നെ ഇതിനൊരു മേജർ ആക്സിഡൻ്റോ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വരുന്ന ആൾട്ടോ കെ ആൾട്ടോ എണ്ണൂറാണ് കേട്ടോ. രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി പതിനഞ്ചല്ല, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വരുന്ന ആൾട്ടോ എണ്ണൂറാണ്. ഇതിന് മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
പിന്നെ നിങ്ങൾ പറഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വരുന്നൊരു മാരുതി എണ്ണൂറാണ്. ഇത് സിംഗിൾ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയായിട്ട് ആവശ്യക്കാരെ വിളിച്ചോളി. വില ചോദിക്കുന്നത് വെറും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. ഇത് രണ്ടായിരത്തി ഒമ്പത് പത്ത് റേസറിലൊരു സാൻട്രോ സിംഗ് ആണ്. എ സി പവർ സ്റ്റിയറിംഗ് ഉള്ളൂ, ഫോർ വിൻഡോ വരുന്നില്ല. ഇത് നമുക്ക് ഒരു എൺപത് റുപ്യ ചോദിക്കുള്ളൂ. ചെറിയ നീക്കുപോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി. നല്ല നല്ല ചെറിയ ചെറിയ വണ്ടികളുണ്ട്. ആവശ്യക്കാർ വിളിച്ചോളി കേട്ടോ. ഇതിലൊരു ഒരു മൂന്നാലഞ്ച് വണ്ടി മാത്രമേ അഡ്വാൻസ് ആയിട്ടുള്ളൂ. ബാക്കിയുള്ള വണ്ടിയൊക്കെ കൊടുക്കാനാണ്. ഒരു നാല് വണ്ടി ഇതിൽ അഡ്വാൻസ് ആയിട്ടുള്ളൂ ഞാൻ ഈ കാണിച്ചത്. അതിൽ ഇതിൻ്റെ ബാക്കിലൊക്കെ നല്ല വണ്ടികളുണ്ട്. അതുകൊണ്ടൊന്ന് കാണിച്ചു തരാം സുമ. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വരുന്ന മാഗ്ന പ്ലസ് ഇയോണാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ വരുന്നത്. ഇത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കുക ലാസ്റ്റ് വില. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ മാഗ്ന പ്ലസ് ആണ്. ഇനി ഇവിടെ വണ്ടി കുറേ ചെറിയ ചെറിയ വണ്ടികളുണ്ട്. നല്ല ക്വാളിറ്റി വണ്ടികളാണ്. ചെറിയ വണ്ടിൻ്റെ ഒരു ശേഖരം തന്നെ ഉണ്ട്. ആവശ്യം ആവശ്യക്കാരെ വിളിച്ചോളി. എല്ലാം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഒക്കെ രണ്ട് റുപ്യേൻ്റെ താഴെയുള്ള വണ്ടികളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ആവശ്യക്കാർ വിളിച്ചോളി. എല്ലാ വണ്ടികളും ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചും. ലൊക്കേഷൻ വയനാട് കൽപ്പറ്റ കൈനാട്ടിയാണ്. അടുത്തൊരു വീഡിയോ എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നമസ്കാരം. Good bye.